സംയുക്ത ട്രേഡ് യൂണിയന്റെ പൊതുപണിമുടക്ക് ഓച്ചിറയിൽ പൂർണം. വ്യാപാര മേഖല പൂർണ്ണമായും അടഞ്ഞു. ഓച്ചിറയിൽ വില്ലേജ് ഓഫീസ് പ്രവർത്തിച്ചു. സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ഓച്ചിറയിൽ പ്രകടനം നടത്തി.
പ്രതിഷേധം, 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 രാജ്യമാകെ പ്രതിഷേധം.
സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത 24 മണിക്കൂർ ദേശീയ പണിമുടക്ക് ഓച്ചിറയിൽ പൂർണ്ണമായിരുന്നു. കടകമ്പോളങ്ങൾ പൂർണ്ണമായി അടഞ്ഞുകിടന്നു. സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് അപൂർവമായി നിരത്തിലിറങ്ങിയത്. ഓച്ചിറ വില്ലേജ് ഓഫീസ് തുറന്ന് പ്രവർത്തിച്ചു. പ്രകടനമായി എത്തിയ സംയുക്ത സമരസമിതി പ്രവർത്തകർ വില്ലേജ് ഓഫീസ് അടയ്ക്കാൻ ശ്രമിച്ചെങ്കിലും ജീവനക്കാർ പണിമുടക്കിനോട് യോജിക്കുന്നില്ല എന്നറിയിച്ചു. തുടർന്ന് നേരിയ വാഗ്വാദമുണ്ടായെങ്കിലും സമരക്കാർ പിരിഞ്ഞു പോവുകയായിരുന്നു.
അവർ സാധാരണക്കാരുടെ ഒരു ദിവസത്തെ ഉപജീവന മാർഗം അവരടച്ചല്ലോ കട.
പോലീസിന്റെ സാന്നിധ്യത്തിലായിരുന്നു വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം. സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ഓച്ചിറയിൽ പ്രകടനം നടത്തി. പ്രകടനത്തിന് കെ സുഭാഷ്, ബാബു കൊപ്പാറ, സുരേഷ് നാറാണത്ത്, കെ നൌഷാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് നടത്തിയ യോഗം CPM ജില്ലാ കമ്മിറ്റി അംഗം PB Sathyadevan ഉദ്ഘാടനം ചെയ്തു.
ഈ പണിമുടക്കിൻ്റെ പ്രത്യേകത, ഇന്ത്യയിലെ കൃഷിക്കാർ ഈ പണിമുടക്കിൽ അണിനിരന്നിട്ടുണ്ട്, കർഷക തൊഴിലാളികൾ ഈ പണിമുടക്കിൽ അണിനിരന്നിട്ടുണ്ട്, ദേശീയ ഗ്രാമീണ തൊഴിലാളികൾ ഈ പണിമുടക്കിലുണ്ട്. ജീവിതത്തിൻ്റെ നാനാ തുറകളിൽ പണിയെടുക്കുന്ന തൊഴിലാളികളോടൊപ്പം ഇന്ത്യയിലെ എല്ലാ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ഈ ദേശീയ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചു. എന്തിനാണ് ഇങ്ങനൊരു പണിമുടക്ക് എന്നുവെച്ചാൽ ജീവിക്കാൻ നിർവാഹമില്ലാത്ത ഒരു രാജ്യമായി നമ്മുടെ ഇന്ത്യ രാജ്യം മാറിയിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തെ ഭരണാധികാരികൾ അവരുടെ ആഗ്രഹം അതിസമ്പന്നന്മാരുടെ ഇന്ത്യയായി ഇന്ത്യ രാജ്യത്തെ കാണണം എന്നുള്ളതാണ്. ദരിദ്രരുടെ ഇന്ത്യ അവർക്കൊരു പ്രശ്നമേ ഇല്ല. മൂന്നാം മോഡി സർക്കാർ അധികാരത്തിൽ വരുന്ന കഴിഞ്ഞപ്പോൾ അവർക്ക് തനതായ ഭൂരിപക്ഷം ഇല്ലാഞ്ഞിട്ടും നമ്മൾ വിചാരിച്ചു ഈ ജനദ്രോഹ നടപടികളിൽ നിന്ന് അവർ പിന്മാറും എന്നൊരു പ്രതീക്ഷയായിരുന്നു രാജ്യത്തെ തൊഴിലാളികൾ കണ്ടിരുന്നത്. ആ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽക്കുകയാണ്.
ആ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽക്കുമ്പോൾ ആദ്യം ഇന്ത്യയിലെ ഐക്യ ട്രേഡ് യൂണിയൻ ഈ പണിമുടക്കിനെ സംബന്ധിച്ച് ആലോചിച്ചപ്പോൾ BMSും INTUCയും അടക്കമുള്ള എല്ലാ കക്ഷികളും ഈ പണിമുടക്കിന് പിന്തുണയായി അണിനിരന്നിരുന്നു.
എൻ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. എസ് കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു.
ജാഥകളും പ്രചരണ പ്രവർത്തനങ്ങളും ഒക്കെ നടത്തിയിട്ടുണ്ട്. BMS ഒഴികെയുള്ള മുഴുവൻ തൊഴിലാളികളും ജീവനക്കാരും ഇന്ന് രാജ്യത്ത് സമരത്തിലാണ്. നമുക്കറിയാം, അസമത്വത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം അവസാനമായി പറഞ്ഞത് BJPയുടെ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റും ഇപ്പോഴത്തെ ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയുമായ നിതിൻ ഗഡ്കരി അദ്ദേഹത്തിന്റെ അവസാനം ഈ അടുത്ത സമയത്ത് നടത്തിയ ഒരു പ്രസംഗത്തിൽ പറഞ്ഞത്, ഇന്ത്യയിൽ സമ്പന്നർ കുതിച്ചുയരുന്നു, ദരിദ്രർ അവരുടെ എണ്ണം കൂടുകയാണ്. അസമത്വം ഏറി വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ത്യ കടന്നു പോകുന്നതെന്ന് BJPയുടെ നേതാവിന് പോലും പറയേണ്ട ഒരവസ്ഥയിലാണ് ഇന്ന് ഈ രാജ്യത്ത് ഈ സമരം നടക്കുന്നത്.
News bureau, Ochira.